നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തെറ്റ്, നിരാശ, അപമാനം, പരാജയം, കുറ്റപ്പെടുത്തൽ, ഇതെല്ലാം ജീവിതത്തിന്റെ വളർച്ചയുടെ ഭാഗങ്ങളാണ്. ഈ അവസ്ഥയെ മറികടന്ന് വന്ന ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തൽ അത്ര എളുപ്പമാവില്ല. ഇതൊന്നും നേരിടാതെ ഒരാളും ജീവിതത്തിൽ വിജയിച്ചിട്ടുമില്ല. നടനും നിർമ്മാതാവുമായ ബണ്ണി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അല്ലു അർജുൻ, ആ അതുല്യ നടന്റെ സിനിമയിലെ വളർച്ചയും പിന്നിട്ട ജീവിത വഴികളുമാകട്ടെ ഈ എപ്പിസോഡ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള നടന്മാരിൽ ഒരാളാണ് അല്ലു അർജുൻ. തെലുങ്ക് ചലച്ചിത്ര നടനായ അല്ലു അർജുൻ തമിഴ്നാട്ടിൽ എങ്ക വീട്ട് പിള്ളയും മലയാളത്തിന്റെ ദത്തുപുത്രനുമാണ്. അല്ലു അർജുൻ എന്ന മഹാനടന്റെ കഴിഞ്ഞ കാല ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ജീവിതത്തിൽ മുൻ കാഴ്ചപ്പാടുകളൊന്നുമില്ലാതെ കടന്നു വന്നയാൾ. എന്നാൽ പിന്നീട് ദേശീയ അവാർഡ് ജേതാവായപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ആകുമെന്ന് എനിക്ക് തന്നെ പ്രതീക്ഷയില്ലായിരുന്നു എന്ന്. പഠിത്തത്തിൽ വളരെ മോശമായ നിലവാരമാണ് പുലർത്തിയിരുന്നത്. 7ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ പ്രതീക്ഷകളെല്ലാം കൈവിട്ട ഒരാളാണ് തന്റെ കഠിനാധ്വാനവും ഭാഗ്യവും കുടുംബത്തിന്റെ പിന്തുണയുമെല്ലാം കൊണ്ട് അത്യുന്നതങ്ങളിൽ എത്തിച്ചേർന്നത്. അല്ലു അർജുന്റെ കുടുംബത്തിൽ നിന്ന് ഒരു ഡസൻ 12ഓളം പേർ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിൽ അറിയപ്പെടുന്ന ഒരു ഹാസ്യതാരമായിരുന്നു. തെലുങ്ക് സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി, പവൻ കല്യാൺ എന്നിവരുടെ അനന്തരവൻ കൂടിയാണ് അല്ലു അർജുൻ. കേരളത്തിൽ തെലുങ്ക് ചിത്രങ്ങൾക്ക് പ്രചാരവും കളക്ഷനും നേടിക്കൊടുത്തത് നടൻ ചിരഞ്ജീവിയായിരുന്നു. തെലുങ്ക് ചിത്രങ്ങൾ അതിന്റെ തനിമ ഒട്ടും ചോരാതെ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഗാനരചയിതാവ് മങ്കമ്പ് ഗോപാലകൃഷ്ണനാണ്. അക്കാലത്ത് ചിരഞ്ജീവിയുടെ എ ഹീറോ എന്ന ചിത്രം കേരളത്തിൽ 100 ദിവസങ്ങളാണ് പിന്നിട്ടത്. പിന്നീട് അങ്ങോട്ട് ചിരഞ്ജീവിയുടെ മൊഴിമാറ്റ ചിത്രത്തിന്റെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. തെലുങ്കിലെ മറ്റു പലരുടെയും ചിത്രങ്ങൾ മൊഴിമാറ്റി പ്രദർശനത്തിനെത്തിച്ചെങ്കിലും അവയൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ചിരഞ്ജീവി സൃഷ്ടിച്ച ഓളത്തിന് ശേഷം വീണ്ടും തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞ് തരംഗങ്ങൾ സൃഷ്ടിച്ചത് അല്ലു അർജുന്റെ തെലുങ്ക് ചിത്രങ്ങളായിരുന്നു എന്ന് നിസ്സംശയം പറയാം. പുഷ്പയുടെ സംവിധായകൻ സുകുമാർ സംവിധാനം ചെയ്ത ആര്യയൊക്കെ തുടക്കകാല ചിത്രങ്ങളായിരുന്നു. ബണ്ണി, ഹാപ്പി, അങ്ങനെ എത്ര എത്ര സിനിമകൾ. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് കളക്ഷൻ തീരെ കുറഞ്ഞതും തുടരെ തുടരെ മലയാള സിനിമകൾക്ക് പരാജയവും സംഭവിച്ചു കൊണ്ടിരുന്ന സമയങ്ങളിൽ തിയേറ്ററുകളെ സാമ്പത്തികമായി പിടിച്ചു നിർത്തിയിരുന്നത് അന്യഭാഷാ ചിത്രങ്ങളായിരുന്നു. അതിൽ അല്ലു അർജുന്റെ സിനിമകൾ നല്ലൊരു പങ്കും വഹിച്ചിരുന്നു. അല്ലു അർജുൻ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി റിലീസ് ചെയ്ത വിതരണക്കാരും പ്രദർശിപ്പിച്ച തിയേറ്ററുകാരുമൊക്കെ അദ്ദേഹത്തിന്റെ സിനിമയുടെ പേര് പോലെ തന്നെ ഹാപ്പി ആയിരുന്നു. അല്ലു അർജുന്റെ പടങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ എല്ലാ ചേരുവകകളും ചേർന്ന പക്ക എന്റർടൈനർ ആയിരിക്കും. ഡാൻസും പാട്ടും ഫൈറ്റും ഒക്കെ ചേർന്ന പക്ക കൊമേഴ്സ്യൽ മൂവി. അല്ലു അർജുൻ ചിത്രങ്ങളിലെ ഡാൻസ് സീക്വൻസ് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ മെയ്വഴക്കം അപാരം തന്നെ. അല്ലു അർജുനു വേണ്ടി മലയാളത്തിൽ ശബ്ദം കൊടുക്കുന്നത് ജിസ്മോൻ എന്ന സംവിധായകനാണ്. ജിസ്മോന്റെ ശബ്ദം അല്ലു അർജുന് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹം അത് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് തമിഴിലും മലയാളത്തിലുമാണെന്നും അദ്ദേഹം പറയുന്നു. അല്ലു അർജുന്റെ പല ചിത്രങ്ങളുടെയും ഷൂട്ടിംഗ് കേരളത്തിലും നടക്കാറുണ്ട്. അതിൽ 5 ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ ചുമതലകൾ വഹിച്ചിരുന്നത് മലയാളത്തിലെ സീനിയർ കൺട്രോളറായിരുന്ന എ കബീർ ആയിരുന്നു. കബീർ പറയുന്നത് സെറ്റിലേക്ക് അല്ലു വന്നു കഴിഞ്ഞാൽ വെറും ഒരു പൂച്ചയെ പോലെയാണെന്നാണ്. അദ്ദേഹം തന്റെ കാര്യങ്ങൾ നോക്കി ഒതുങ്ങി ഏതെങ്കിലും മൂലയിലിരിക്കും. അവിടെ ഉണ്ടെന്ന് പോലും ആരും അറിയില്ല. വളരെ അടക്കവും ഒതുക്കവുമുള്ള സംവിധായകനെ അനുസരിക്കുന്ന ഒരു പാവം മനുഷ്യൻ. അല്ലു അർജുൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ചെറിയ രസകരമായ കാര്യങ്ങൾ കേട്ടാൽ പോലും എനിക്ക് ചിരിയടക്കാൻ പറ്റില്ല എന്ന്. അദ്ദേഹത്തിന്റെ മിക്കവാറും എല്ലാ സിനിമകൾക്കും ഒരു 10 ദിവസത്തോളം കേരളത്തിൽ ഷൂട്ടിംഗ് ഉണ്ടാകും. ആലപ്പുഴ, തൊടുപുഴ, ചാലക്കുടി, വാഗമൺ, കോഴഞ്ചേരി ഇവയൊക്കെയാണ് ഇഷ്ട ലൊക്കേഷനുകൾ. ആലപ്പുഴയിൽ പള്ളാത്തുരുത്തി കായലിൽ 4 ഭീമൻ വള്ളങ്ങൾ കൂട്ടിയോജിപ്പിച്ച് മുകളിൽ പ്ലാറ്റ്ഫോം പണിത് കായലിന്റെ നടുക്ക് വെച്ച് ഗ്രൂപ്പ് ഡാൻസ് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ചാലക്കുടിയിലെ വാട്ടർഫാൾസിന്റെ മുന്നിലും വാഗമണ്ണിലുമൊക്കെ ഗാനങ്ങൾ ചിത്രീകരിക്കാറുണ്ട്. കോഴഞ്ചേരിക്കടുത്തുള്ള ചെറുകോൽപ്പുഴ പാലത്തിൽ നിന്നും വില്ലന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ നായികയ്ക്കൊപ്പം പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടുന്ന ഒരു രംഗം ചിത്രീകരിച്ചിരുന്നു. വരൻ എന്ന ചിത്രത്തിലെ ഒരു രംഗമായിരുന്നു അത്. അല്ലു അർജുന്റെ ആര്യ എന്ന ചിത്രം തൊടുപുഴയിൽ ഷൂട്ട് ചെയ്തപ്പോഴുണ്ടായ ഒരു അനുഭവം കബീർ പറയുന്നു. അവിടെ അടുത്തുള്ള കുടയത്തൂർ വയനക്കാവ് ദേവീ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണത്. പുഷ്പയുടെ സംവിധായകൻ സുകുമാറാണ് ഈ ചിത്രത്തിന്റെയും സംവിധായകൻ. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവിയോട് അദ്ദേഹത്തിന് വലിയ വിശ്വാസമുണ്ടായി. പടം സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ കബീറിനെ സംവിധായകൻ സുകുമാർ ഫോണിൽ വിളിക്കുന്നു. തനിക്ക് വയനക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് കുടുംബത്തോടൊപ്പം ഒരിക്കൽ കൂടി വരണമെന്നും അതൊരു നേർച്ചയാണെന്നും കബീറിനോട് പറയുന്നു. കബീർ അതിനുള്ള സംവിധാനം കൃത്യമായി ഒരുക്കി കൊടുത്തു. സംവിധായകൻ കുടുംബത്തോടൊപ്പം ആന്ധ്രയിൽ നിന്നും ഇതിനു വേണ്ടി മാത്രം വന്ന് തൊഴുതു മടങ്ങി. അല്ലു അർജുന്റെ മലയാളത്തിലെ ഇഷ്ടതാരം മോഹൻലാലാണ്. അദ്ദേഹം പറയുന്നത് മോഹൻലാലിന്റെ കടുത്ത ആരാധകനാണെന്നാണ്. അതുപോലെ തന്നെ ഒന്നിച്ച് കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹമുള്ള നടൻ ഷാരൂഖ് ഖാൻ ആണെന്നും അദ്ദേഹം പറയുന്നു. ഇതറിഞ്ഞ ഷാരൂഖ് ഖാൻ അല്ലുവിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കേരളത്തെ ഇഷ്ടപ്പെടാനുള്ള 3 കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. തന്റെ ഫാൻസ്, ഇവിടുത്തെ ആഹാരം, കേരളത്തിന്റെ സൗന്ദര്യം. തന്റെ ജീവിതം മാറ്റിമറിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പേര് സംവിധായകൻ സുകുമാറിന്റേതാണ്. പുഷ്പ എന്ന ചിത്രത്തിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന നായകൻ മഹേഷ് ബാബു എന്ന തന്നെയായിരുന്നു. ചോക്ലേറ്റ് ഹീറോയിൽ നിന്നും വെറും കൂലിപ്പണിക്കാരനായുള്ള രൂപമാറ്റത്തിൽ മഹേഷ് ബാബു താല്പര്യം കാണിച്ചില്ല. എന്നാൽ അല്ലു അർജുൻ സന്തോഷപൂർവ്വം അതൊരു ചലഞ്ചായി ഏറ്റെടുത്തു. ഷൂട്ടിങ്ങിന് മുൻപ് ചേഞ്ച് ഓവറിന് വേണ്ടിയുള്ള മേക്കപ്പ് ടെസ്റ്റുകൾ, അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കുമൊക്കെയായി 1.5 മാസത്തോളം സമയം വേണ്ടി വന്നു. പുഷ്പയിലെ തിരുപ്പതി പ്രദേശത്തുള്ള തെലുങ്ക് സംസാര രീതി പഠിക്കാൻ 20 ദിവസത്തെ വീഡിയോ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. വില്ലനെ നിശ്ചയിക്കുമ്പോൾ സ്ഥിരമായി കാണുന്ന വില്ലന്മാരെ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് തീരുമാനമെടുക്കുന്നു. സ്ഥിരം കണ്ടുമടുത്ത വില്ലന്മാരെ ഒഴിവാക്കിയാൽ പടത്തിന് ഫ്രഷ്നെസ് കിട്ടുമെന്നെടുത്ത തീരുമാനത്തിലാണ് ഫഹദ് ഫാസിൽ അതിലെ വില്ലനായി വരാൻ കാരണമായത്. അല്ലു അർജുൻ പല ഇന്റർവ്യൂകളിലും ഫഹദിനെ കുറിച്ച് പറയുമ്പോൾ വളരെ ബഹുമാനത്തോടെ ഫഹദ് സാർ എന്നാണ് പറയാറുള്ളത്. ഫഹദിന്റെ അഭിനയം പലപ്പോഴും നോക്കിയിരുന്ന് ആസ്വദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പുഷ്പ 1-ന്റെ വിജയം വിസ്മയിപ്പിക്കുന്ന ഒന്നായിരുന്നു. 1800 കോടി പണമാണ് പുഷ്പ വാരിയെടുത്തത്. പുഷ്പയിലെ കഥയിൽ ചന്ദനക്കടത്തുകാർ പണം വാരിയെടുക്കുന്നത് പോലെ തന്നെയായിരുന്നു റിലീസിന് ശേഷം പണം വാരിയെടുത്തത്. അതോടെ അല്ലു അർജുൻ ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള നായകനായി മാറി. എന്നാൽ പുഷ്പ 2 കേരളത്തിൽ പൊതുവെ ഒരു തണുപ്പൻ പ്രതികരണമാണ് സൃഷ്ടിച്ചത്. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള ഇടങ്ങളിലുമെല്ലാം പടം ഒരു വിജയം തന്നെയായി. പുഷ്പ 2-വിന്റെ പ്രീമിയർ ഷോ ഫാൻസുകാർക്ക് വേണ്ടി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ നടത്തി. അതിൽ അല്ലു അർജുനും കുടുംബവും പങ്കെടുക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ വമ്പിച്ച ജനപ്രവാഹം തുടങ്ങി. പോലീസും ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി, ലാത്തിച്ചാർജ് തുടങ്ങി. ജനങ്ങൾ ചിതറിയോടി. തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന 39-കാരി ചവിട്ടേറ്റും ശ്വാസം മുട്ടിയും മരണപ്പെട്ടു. തന്റെ ഭർത്താവും 2 കുഞ്ഞുങ്ങളുമായി സിനിമ കാണാൻ എത്തിയതായിരുന്നു അവർ. കുട്ടികൾക്കും ഗുരുതരമായ പരിക്കുകൾ പറ്റി. പിന്നീട് അത് കോലാഹലമായി, കോളിളക്കമായി. അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് മരണപ്പെട്ടവരുടെ കുടുംബത്തെയും പരിക്കേറ്റവരെയുമൊക്കെ അല്ലു ചേർത്ത് പിടിച്ചു. അവർക്കൊക്കെ വലിയ സാമ്പത്തിക സഹായവും ചെയ്തു. അവരോടൊപ്പം അവരുടെ ദുഃഖത്തിലും പങ്കുചേർന്നു. ഈ ആരാധകരുടെ അതിര് കടന്ന ആവേശത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അല്ലു അർജുന് ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന്. പുഷ്പയുടെ മൂന്നാം ഭാഗമായ പുഷ്പ 3 2028 റിലീസ് ചെയ്യും എന്നും കേൾക്കുന്നു. എന്നാൽ അല്ലു അർജുൻ പറയുന്നു, സൺ പിക്ചേഴ്സിന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ആറ്റ്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തന്റെ അടുത്ത ചിത്രമെന്ന്. അങ്ങനെ പണം കൊയ്യുന്ന സിനിമയുടെ ഭാഗമായി അല്ലു അർജുൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിത്രത്തിനായി പ്രേക്ഷകരും തിയേറ്ററുകാരും കാത്തിരിക്കുന്നു. അല്ലു അർജുൻ അങ്ങനെ ഉയരങ്ങളിലേക്ക് കുതിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ജീവിതത്തിന്റെ എത്ര വലിയ വിജയത്തിന്റെ പിന്നിലും ഒരുപാട് പരാജയങ്ങളുണ്ട്. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ പലതും സഹിക്കണം. വിജയത്തിന്റെ മൂല്യമറിയാൻ പരാജയങ്ങൾ അറിയണം. നേട്ടത്തിന്റെ മൂല്യമറിയാൻ നഷ്ടങ്ങൾ അറിയണം. സന്തോഷം അറിയണമെങ്കിൽ വേദനയും അറിയണം. ജീവിത പാഠങ്ങൾ നേടുന്നത് ഇവയിലൂടെയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.